NETTOOR PREMIER LEAGUE N P L football tournament മൂന്നാം സീസണിന് തുടക്കം കുറിച്ച് നടന്ന താരലേലം യുവ ഫുട്ബോൾ താരങ്ങളുടെ വൻ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നെട്ടൂർ പ്രദേശത്ത് നിന്നുള്ള നൂറ്റി അൻപതോളം താരങ്ങളെയാണ് വിവിധ ക്ലബ്ബുകൾ താരലേലത്തിൽ സ്വന്തമാക്കിയത്. ഫുട്ബോളിനെ മുഴുവൻ പ്രൊഫഷണലിസത്തോടെയും വരവേൽക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താരലേലവും പ്ലേയേഴ്സ് ഹണ്ടും നടന്നത്. രാസലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന പ്രമേയം മുദ്രാവാക്യവുമായി സംഘടിപ്പിക്കുന്ന നെട്ടൂർ പ്രീമിയർ ലീഗ് മൂന്നാം വർഷത്തിൽ എത്തി നിൽക്കെ വൻ ജനശ്രദ്ധ ആകർഷിച്ചു വരുന്നു. ഫുട്ബോൾ ലഹരി പൂർണ്ണാർത്ഥത്തിൽ യുവാക്കളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ മാരകമായ മയക്കുമരുന്ന് വിപത്തിൽ നിന്ന് യുവജനതയെ രക്ഷിക്കാൻ കഴിയുമെന്ന് നെട്ടൂർ പ്രീമിയർ ലീഗ് തെളിയിച്ചിരിക്കുകയാണ്. എൻ പി എല്ലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ജില്ലയിലെ പല എം എൽ എമാരും ഇതേ മുദ്രാവാക്യവുമായി സ്വന്തം മണ്ഡലത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചിരിക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ജനുവരി പത്തൊൻപതിന് വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് എൻ പി എൽ മൂന്നാം സീസൺ ആരംഭിക്കുന്നത്. മരട് നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് കെ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ അജ്മൽ ഹോൾഡിംഗ്സിന്റെ പങ്കാളിത്തത്തോടെയാണ് Nettoor youth club N P L സംഘടിപ്പിക്കുന്നത്. നെട്ടൂർ പ്രിയദർശിനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന താരലേലം അജ്മൽ ബിസ്മി ഹോൾഡിംഗ്സ് ചെയർമാൻ വി എ അജ്മൽ ഉദ്ഘാടനം ചെയ്തു. ലേലം വിളിക്കാനുള്ള ആദ്യ താരത്തെ നറുക്കെടുത്താണ് ഉദ്ഘാടനം നടന്നത്. എസ് എൽ കെ പോലെ സംസ്ഥാന തലത്തിലെ ഫുട്ബോൾ മത്സരങ്ങളിലേക്ക് എൻ പി എൽ വഴി ഈ വർഷം തന്നെ കുറഞ്ഞത് നാല് പേരെങ്കിലും എത്തിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് മലപ്പുറം എഫ് സിയുടെ ഉടമ കൂടിയായ വി അജ്മൽ പറഞ്ഞു. മലയാള സിനിമാ സംവിധായകൻ സലാം ബുഹാരി മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം മരട് നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും എൻ പി എൽ മുഖ്യ സംഘാടകനുമായ റിയാസ് കെ മുഹമ്മദ് നിർവഹിച്ചു. എൻ പി എൽ കഴിഞ്ഞ രണ്ട് സീസണും വൻ വിജയമായ സാഹചര്യത്തിൽ അത്യാവേശപൂർവ്വം ജനങ്ങൾ മൂന്നാം സീസണിന് കാത്തിരിക്കുകയാണെന്ന് റിയാസ് കെ മുഹമ്മദ് പറഞ്ഞു. രാസലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരി എന്ന മുദ്രാവാക്യം പൂർണ്ണമായും സാക്ഷാത്കരിക്കാൻ എൻ പി എൽ വഴി കഴിഞ്ഞെന്നും കൂടുതൽ പുതുമകളോടെ ആയിരിക്കും മൂന്നാം സീസൺ അരങ്ങേറുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. യൂസഫ് അജ്മൽ, അഫ്താബ് മുഹമ്മദ്, N P L convener C Y Ramees, Maradu സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം P R Rinshad, Ashkar Ali, P A Shiyas, Ahmed Maqsood, M Sanovar, P A Vijas, P I Jabeer, M Sajjad, Hanif K, Anwar, P N Shuhaib, Siyaq Hamza, P S Shahanas, A S Ramshad എന്നിവർ നേതൃത്വം നൽകി.